മലപ്പുറം പെരുവള്ളൂരിൽ മുസ്ലിം ലീഗിൽ സംഘർഷം.
പഞ്ചായത്ത് muslim league പ്രസിഡന്റിനെയും സെക്രട്ടറിയെയും യൂത്ത് ലീഗ് പ്രവർത്തകർ തടഞ്ഞുവെച്ചു.
ബ്ലോക്ക് പഞ്ചായത്ത് സീറ്റിലേക്ക് മുസ്ലിം യൂത്ത് ലീഗിനെ പരിഗണിക്കാത്തതിലായിരുന്നു പ്രതിഷേധം.
മൂന്ന് ടേം വ്യവസ്ഥ ലംഘിച്ച് വീണ്ടും സീറ്റ് നൽകുന്നു എന്ന് യൂത്ത് ലീഗിന്റെ ആരോപണം.
പ്രതിഷേധത്തിന്റെ ദൃശ്യങ്ങൾ മീഡിയവൺ.
യെസ്, ജംഷീർ കൊടിഞ്ഞി അതിന്റെ വിശദാംശം നൽകും. ജംഷീർ, ആ വിഷ്വൽ കണ്ടാൽ അറിയാം അടി കാര്യമായ രീതിയിൽ നടന്നിട്ടുണ്ട്. എന്നിട്ട് ഒടുക്കം തീരുമാനമായതോ അടി തുടരുമോ?
സൈഫൻ അമൃത, നേരത്തേക്ക് മുസ്ലിം ലീഗിൽ സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ട് ലീഗിലെ രണ്ട് വിഭാഗങ്ങൾ തമ്മിലായിരുന്നു തർക്കമുണ്ടായിരുന്നത്. എന്നാൽ ഇന്ന് പെരുവള്ളൂരിൽ ലീഗും യൂത്ത് ലീഗും തമ്മിലാണ് തർക്കമുണ്ടായിരിക്കുന്നത് എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ peruvallur പഞ്ചായത്തിലെ ഇന്ന് രണ്ട് ബ്ലോക്ക് പഞ്ചായത്ത് ബ്ലോക്കിലേക്ക് രണ്ട് സീറ്റുകളുണ്ട്. അത് ആ കൊല്ലം ചിന പറമ്പിൽ പീടിക എന്ന് പറയുന്ന രണ്ട് സീറ്റുകളാണ്. ആ സീറ്റിൽ നിന്ന് ഒരെണ്ണം യൂത്ത് ലീഗിന് വേണമെന്ന് യൂത്ത് ലീഗ് നേരത്തെ തന്നെ ആവശ്യപ്പെട്ടതാണ്. അത് പഞ്ചായത്ത് കമ്മിറ്റി ആവശ്യപ്പെട്ടതാണ്. അത് പ്രകാരം മണ്ഡലം കമ്മിറ്റിയും ജില്ലാ കമ്മിറ്റിയും സംസ്ഥാന കമ്മിറ്റി വരെ ആവശ്യപ്പെട്ടതാണ്. എന്നാൽ സംസ്ഥാന കമ്മിറ്റിയുടെ അടക്കം ആവശ്യങ്ങൾ തള്ളിക്കൊണ്ട് ഏകപക്ഷീയമായി ഒരു തീരുമാനം, അതായത് നേരത്തെ മത്സരിച്ച muslim league പഞ്ചായത്ത് സെക്രട്ടറിയും പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർ മതി എന്നൊരു തീരുമാനത്തിലേക്ക് പോയതാണ് ഇത്തരത്തിലുള്ള ഒരു സംഘർഷാവസ്ഥയിലേക്ക്, ഭിന്നതയിലേക്ക് കാര്യങ്ങൾ പോയത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പെരുവള്ളൂരിലെ muslim league പ്രസിഡന്റായ കാവുങ്ങൽ ഇസ്മായിലും സെക്രട്ടറിയായ അമീർ അലി സിസിയുടെ ഈ രണ്ടുപേരെയുമാണ് ഈ രണ്ട് സീറ്റുകളിലേക്കും പരിഗണിക്കുകയും മണ്ഡലം കമ്മിറ്റി പ്രഖ്യാപിക്കുന്ന അല്ലെങ്കിൽ പരിഗണിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഇതിൽ തന്നെ മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റ് കാവുങ്ങൽ ഇസ്മായിൽ 3 ടേം വ്യവസ്ഥ കഴിഞ്ഞ് അത് ലംഘിച്ചു വരുന്ന ഒരാളാണ് എന്നുള്ളതാണ്. അപ്പോൾ നേരത്തെ മത്സരിച്ച് മത്സരിച്ച് വന്ന ആളുകൾ തന്നെ വീണ്ടും വീണ്ടും മത്സര രംഗത്തേക്ക് വരുന്നൊരു സാഹചര്യം മാറിക്കൊടുക്കുന്നില്ല എന്നുള്ളതാണ് യൂത്ത് ലീഗ് പ്രധാനമായും ആരോപിക്കുന്നത്. യൂത്ത് ലീഗിൽ തന്നെ കഴിവുള്ള ഒത്തിരി ആളുകൾ മത്സരരംഗത്തേക്ക് വരാനിരിക്കെ തന്നെ ഈ നേരത്തെ മത്സരിച്ചവർ തന്നെ വീണ്ടും വീണ്ടും മത്സരിക്കുന്നു, യൂത്ത് ലീഗിനെ പരിഗണിക്കുന്നില്ല എന്നുള്ളതാണ്. അതിൽ പ്രധാനമായും ഉന്നയിക്കുന്നത് അവിടുത്തെ MLA കൂടിയായ ജില്ലാ ജനറൽ സെക്രട്ടറി, മുസ്ലിം ലീഗിന്റെ ജില്ലാ ജനറൽ സെക്രട്ടറി കൂടിയായ ഹമീദ് മാഷ് MLAയുടെ നേതൃത്വത്തിൽ ഏകപക്ഷീയമായി അങ്ങ് തീരുമാനമെടുത്ത് മുന്നോട്ട് പോവുകയും അത് പ്രവർത്തകർക്ക് മേൽ അടിച്ചേൽപ്പിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണുള്ളത് എന്നാണ് യൂത്ത് ലീഗ് ആരോപിക്കുന്നത്. അങ്ങനെ കഴിഞ്ഞ ദിവസം ഈ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് സ്ഥാനാർത്ഥി പ്രഖ്യാപന യോഗം നടക്കുന്നതിനിടെയാണ് യൂത്ത് ലീഗ് പ്രവർത്തകർ അവിടേക്ക് വരികയും പ്രസിഡന്റിനെയും ഈ നിലവിലെ സ്ഥാനാർത്ഥികളായിട്ടുള്ള പഞ്ചായത്ത് പ്രസിഡന്റിനെയും സെക്രട്ടറിയെയും ഉപരോധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. പിന്നീട് മുതിർന്ന നേതാക്കളൊക്കെ ഇടപെട്ട് ഇവരെ മാറ്റുകയായിരുന്നു. പക്ഷേ മാറിപ്പോകാൻ തയ്യാറായില്ല. ഈ യോഗത്തിലേക്ക് പ്രതിഷേധിച്ച് യൂത്ത് ലീഗ് പ്രവർത്തകർ ഇരച്ചു കയറുന്ന ഒരു സാഹചര്യമാണ് നിലവിൽ ഉണ്ടായിരിക്കുന്നത്. ഏതായാലും ഈ നിലവിൽ ഇപ്പോൾ ഈ രണ്ട് സ്ഥാനാർത്ഥികളെ തന്നെയാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത് എന്നാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. ഇതിൽ യൂത്ത് ലീഗിന് കടുത്ത അമർഷമുണ്ട്. പ്രതിഷേധം ശക്തമായി രേഖപ്പെടുത്തുന്നുണ്ട്. അത് പരസ്യമായി തന്നെ ആ പ്രതിഷേധവുമായി യൂത്ത് ലീഗ് രംഗത്ത് വരുന്ന ഒരു സാഹചര്യമുണ്ട്. ഏതായാലും ഇത് ഇനിയൊരു ചർച്ചയ്ക്ക് ഉണ്ടാകുമോ എന്നുള്ളത് വ്യക്തമല്ല. ഏതായാലും പെരുവള്ളൂരിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷനിലേക്ക്, ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് യൂത്ത് ലീഗിനെ പരിഗണിച്ചില്ല എന്നത് വലിയൊരു പൊട്ടിത്തെറിയിലേക്ക് പോകുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. സേഫ് അമൃത.
ശരി.
ശരി, അപ്പോൾ പെരുവള്ളൂരിലടക്കം എന്ത് സംഭവിക്കുമെന്ന് കാത്തിരുന്ന് കാണാം. പത്രിക സമർപ്പിക്കാൻ ഇനി അധികം ദിവസമൊട്ടില്ല താനും.
അതെ.